Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഇപ്പം ഒത്തിരി നാളുകളായിട്ട് ഞാൻ ഈ കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ട് വന്നപ്പോൾ എനിക്ക് വളരെ കോമൺ ആയിട്ട് മനസ്സിലായ ഒരു സത്യാവസ്ഥയുണ്ട്. ഭൂരിഭാഗം പ്രശ്നങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും. അതിന് വളരെ കോമൺ ആയിട്ട് വരുന്നത് ഈ ഫാറ്റ് ലിവറും കാര്യങ്ങളാണ്. പക്ഷേ ഈ ഫാറ്റ് ലിവർ ഉണ്ട് എന്ന് പറയുമ്പോൾ ഡയറക്റ്റായിട്ട് പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് SGPT SGOT variation ഉണ്ട്, പോയിട്ട് മരുന്നെടുക്കുന്നു. ആ മരുന്ന് ഒരു മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ അത് കൺട്രോൾ ആയിരിക്കും എന്ന് പറയുന്നു. ഫാറ്റ് ലിവർ ക്ലിയർ ആയി. അങ്ങനെയല്ല ഫാറ്റ് ലിവറിൻ്റെ കാര്യം. ഫാറ്റ് ലിവർ എന്ന് പറയുമ്പോൾ പല പല സാഹചര്യങ്ങളിലും ഞാൻ കണ്ടേക്കുന്ന ഒരു രീതികൾ, ഒന്ന് ഫാറ്റ് ലിവർ വെച്ച് തുടങ്ങിയിട്ട് തൈറോയ്ഡ് വേരിയേഷൻ വന്ന് PCOD fibroid related ആയിട്ടുള്ള കണ്ടീഷന്, അതേപോലെ തന്നെ ഡയബറ്റീസ്, ബ്ലോക്കുകൾ, വെയിറ്റ് ഗെയിൻ, ഇത് വളരെ കോമൺ ആയിട്ട് വരുന്നതിൻ്റെ തുടക്കം ലിവറാണ്. അപ്പം പല സാഹചര്യങ്ങളിലും നമ്മളൊരു ശരീരരീതി കാണുമ്പോൾ ഓ ഇത് ലിവർ റിലേറ്റഡ് ആണല്ലോ എന്നുള്ള ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ ഇപ്പം ഇവിടെ വരുന്ന സമയങ്ങളിൽ നമ്മൾ ആദ്യം പറയുന്നത് ഓക്കെ ഇത് ലിവറുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. പക്ഷേ ലിവറിൻ്റെ ഒരു പ്രശ്നവും അവർ പറയത്തില്ല. മറ്റ് പല പ്രശ്നങ്ങൾ പറയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് മനസ്സിലാവും, ഓക്കെ ഇത് ലിവറുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ നമ്മളത് ലിവറിൻ്റെ അൾട്രാസൗണ്ട് സ്കാനിങ്, അത് കഴിഞ്ഞ് വെച്ചാൽ അതിനകത്ത് ചില സാഹചര്യങ്ങളിൽ ഈ അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യുമ്പോഴത്തേനും mild fatty liver, grade 1 fatty liver എന്നൊക്കെ പറഞ്ഞിരിക്കും. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതി വരും. പക്ഷേ ഇവർ ഫൈബ്രോ സ്കാൻ എന്ന് പറയുന്ന ചെയ്യുമ്പോഴാണ് ലിവർ എലാസ്റ്റോഗ്രഫി എന്നാണ് പറയുന്നത്. അതായത് ലിവർ എത്രത്തോളം ചുരുങ്ങുന്നുണ്ട്, കാരണം ആ ചുരുങ്ങുന്നതിൻ്റെ നാലാമത്തെ ഗ്രേഡിനെയാണ് നമ്മൾ സിറോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങ് എത്രത്തോളം ചുരുങ്ങുന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മൈൽഡ് ഫാറ്റ് ലിവർ ആണെങ്കിലും ഇവിടെ സിറോസിസിലേക്ക് പോകുന്ന രീതികൾ വരും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ പ്രധാന അവയവം ലിവറിനെ അത് ഹെൽത്തി ആയിട്ടാണോ ഉള്ളത്, അതിനെന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ സിംറ്റംസ് ആണ് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലിവർ പ്രോപ്പറായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നത് എങ്ങനെയാണ്? വളരെ സിമ്പിളായിട്ടൊരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന അവരുടെ ശരീരപ്രകൃതത്തിനകത്ത് വയറ് മാത്രം വലുതായിട്ട് ചാടി വരികയും കയ്യും കാലും വലിയ വണ്ണമില്ലാത്തൊരു രീതിയിലേക്ക് വരും. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഭക്ഷണം കഴിച്ചിട്ടാണ് വയറ് ചാടുന്നതെന്ന്. ശരിയാണ്, പക്ഷേ അതിനകത്ത് ലിവറും കൂടെ വീങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് വയറിന് ഇത് വരുന്നത്. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, വയറ് വല്ലാതെ ചാടി വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവരോട് നോക്കുമ്പോൾ ലിവറിൻ്റെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്താൽ ഒന്നും കാണത്തില്ല. അപ്പോൾ എൻ്റെ ലിവറിൽ ഓക്കെ എന്ന് പറയും. അല്ല, ലിവർ ഇലസ്റ്റോഗ്രാഫി എന്ന് പറയുന്ന ഫൈബ്രോ സ്കാൻ ചെയ്ത് നോക്കുമ്പോഴാണ് ക്ലിയർ ആയിട്ട് ലിവറിൻ്റെ കാര്യം. ഒരു 2000-2500 രൂപ എങ്ങാണ്ടാണ് വരുന്നത്. പക്ഷേ വെറും വയറ്റിലാണ് അത് ചെയ്യേണ്ടത്. സ്കാനിങ് ചെയ്യുന്ന അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം അത് ചെയ്യുക. രണ്ടാമത്തെ സിംറ്റം കാണിക്കുന്ന പറഞ്ഞാൽ മുഖത്തിങ്ങനെ കറുത്ത പാടുകൾ, പ്രത്യേകിച്ചും പുരുഷന്മാരിലാണെങ്കിൽ ഇവിടെ കുറച്ച് കറുപ്പ്, ഇവിടെ കുറച്ച് കറുപ്പ് എന്നുള്ള രീതിയിലേക്ക് പല കളറുകളിലായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള കണ്ടീഷനിലും നമ്മൾ നിർബന്ധമായിട്ടും അൾട്രാസൗണ്ട് സ്കാനല്ല ഫൈബ്രോ സ്കാൻ പറയും, ലിവറിൻ്റെ ഹെൽത്ത് നോക്കണമെന്ന് പറയും. കാരണം അത് പ്രോപ്പറായിട്ട് ആവാതെ വരുമ്പോഴാണ് വരുന്നത്. മൂന്നാമത് പറയുന്നത് ടോട്ടലായിട്ട് ബോഡി വെയിറ്റ് കൂടും. അതായത് അവർ പൊതുവേ ഒരു സമയത്ത് കഴിച്ചു കാര്യങ്ങളൊക്കെയാണ്, പിന്നെ നിയന്ത്രിച്ചെന്ന് പറഞ്ഞാലും വെയിറ്റ് കുറയത്തേയില്ല. അത് വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയിലേക്ക് വരും. അന്നേരവും ലിവറിനെയാണ് നമ്മൾ സംശയിക്കേണ്ടത്. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കാല് ശ്രദ്ധിച്ചാൽ മതി. കാലിനകത്ത് കാലും പ്രത്യേകിച്ച് പാദത്തിൻ്റെ ഭാഗവും നഖവും അതേപോലെ തന്നെ ആങ്കിൾ ജോയിൻറ്റിൻ്റെ മുകൾ വശം എല്ലാം കാണുമ്പോൾ തന്നെ ക്ലിയറായിട്ട് മനസ്സിലാവും ലിവറാണോ പ്രശ്നം എന്നുള്ളത്. അതായത് കാലിൻ്റെ രോമം ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് കാലിൻ്റെ താഴെ ആങ്കിൾ ജോയിൻറ്റിൽ നിന്നും മുട്ടിൻ്റെ ഭാഗത്തേക്ക് രോമങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞു വരുന്ന ഒരു രീതിയിലേക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സർക്കുലേഷനായിട്ട് ബന്ധപ്പെട്ടതാണ്, ലിവറുമായിട്ട് നല്ല കണക്റ്റഡ് ആണ്. അതേപോലെ തന്നെ ഈ പർപ്പിൾ ഡോട്ട്സ്, റെഡ് ഡോട്ട്സ് അല്ലെങ്കിൽ ബ്രൗൺ പാച്ചസ് ഇങ്ങനെ വരുന്നതും അത് വെരിക്കോസ് റിലേറ്റഡ് ആണ്, പക്ഷേ അത് ലിവറുമായിട്ട് നല്ല കണക്റ്റഡ് ആണ്. പിന്നെ വരുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ക്രാക്ക്, ഈ കാലിൻ്റെ പുറകിലൊക്കെ ഇങ്ങനെ വിണ്ട് കീറി പൊട്ടുന്ന രീതികളിലേക്ക് വരും, അതും ലിവറുമായിട്ട് നല്ല ബന്ധമുള്ള കാര്യമാണ്. പിന്നെ കാലിന് ഷുഗർ ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, പക്ഷേ കാലിന് പുകച്ചിലും മരവിപ്പൊക്കെ അനുഭവപ്പെടുക എന്ന് വെച്ചാൽ വെറുതെ ബെഡേ കടന്നെന്ന് പറഞ്ഞാലും പുകച്ചിലാണ് വരുന്നത്. അത് ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ലിവറിൻ്റെ വേരിയേഷൻ വരുന്നതനുസരിച്ചാണ് ഈ പ്രശ്നങ്ങൾ കൂടുന്നത്. സാധാരണ രീതിയിൽ ഷുഗർ കൂടുന്ന ആളുകൾക്ക് വളരെ കോമൺ ആയിട്ട് വരുന്നൊരു കാര്യമാണ്. പക്ഷേ എന്ന് പറഞ്ഞാലും അവരുടെ ഷുഗർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഷുഗർ ഇല്ല, പക്ഷേ കൈക്ക് മരപ്പ്, കാല് മരപ്പ്, പുകച്ചിൽ എന്നൊക്കെ പറയുന്ന ന്യൂറോ റിലേറ്റഡ് കാര്യങ്ങൾ ലിവറുമായിട്ട് നല്ല കണക്റ്റഡ് ആണ്. സോ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പോയിട്ട് ഫാറ്റി ലിവർ കൺഫേം ചെയ്യണം. ഫാറ്റി ലിവർ കൺഫേം ചെയ്തേച്ച് എല്ലാവരും പറയുന്ന പോലെ ആ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കാൻ പാടില്ല. ഫർദർ രോഗങ്ങൾ വരാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് മെയിനായിട്ടും നമ്മൾ ചെയ്യേണ്ടത്. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്കിപ്പം ഇപ്പോൾ പ്രമേഹമില്ല, പക്ഷേ നമുക്കിപ്പോൾ ഫാറ്റി ലിവർ ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഫാസ്റ്റിംഗ് ഇൻസുലിൻ എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ HbA1c എന്ന് പറയും. ഫാസ്റ്റിംഗ് ഇൻസുലിനാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്, HbA1c പിന്നെയാണ് ചെയ്യേണ്ടത്. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറൊക്കെ ചെയ്തുകൊണ്ട് ഷുഗർ ഇല്ല ഷുഗർ ഇല്ല എന്ന് പറഞ്ഞിരിക്കരുത്. കാരണം നേരത്തെ മനസ്സിലാകുന്ന കാര്യമാണ്. ഫാറ്റി ലിവറും ഉണ്ട്, ഷുഗർ വന്നിട്ടുമില്ല, പക്ഷേ അപ്പനും അമ്മയ്ക്ക് എല്ലാവർക്കും ഷുഗർ പാരമ്പര്യം ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ പറയുന്ന ഷുഗറിന് ടെൻഡൻസി ഉള്ളതാണ്. അത് ആദ്യമേ നമുക്ക് മനസ്സിലായ ഫാറ്റി ലിവർ ഒക്കെ ആയാൽ ഈ പറയുന്ന ഷുഗർ വരാതെ നമുക്ക് ക്ലിയറായിട്ട് നോക്കാൻ പറ്റും. അതേപോലെ ചില ആളുകളിൽ ഈ ഗൗട്ട്, യൂറിക് ആസിഡ് ലെവൽ കൂടുന്നവരുണ്ട്. യൂറിക് ആസിഡ് ലെവൽ കൂടുമ്പോൾ പൊതുവെ എന്താ പറയുന്നത്, ബീഫ് കഴിക്കരുത്, മീൻ കഴിക്കരുത്, കടല, പരിപ്പ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ കഴിക്കരുത് കഴിക്കരുത് എന്ന് പറഞ്ഞ് മാറ്റി വെച്ചേച്ച് യൂറിക് ആസിഡിന് മരുന്ന് തരിക എന്നുള്ളതാണ്. ഇത് വളരെ കോമണാണ്. ഇത്രയും സാധനം മാറ്റി വെക്കുന്നു, മരുന്നും കഴിക്കുന്നു, അപ്പോൾ യൂറിക് ആസിഡ് കുറയും. അത് വലിയ അത്ഭുതമല്ല. മരുന്ന് ഫങ്ഷനിങ് ആകുന്നു, കുറയുന്നു. ഈ മരുന്ന് നിർത്തിയിട്ട് ഇതിലേതെങ്കിലും ഒരെണ്ണം കഴിക്കട്ടെ, വീണ്ടും പഴയ അളവിൽ യൂറിക് ആസിഡ്. ഈ യൂറിക് ആസിഡ് പ്രശ്നങ്ങൾ ആർക്കെങ്കിലും ഫുള്ളായിട്ട് മാറുന്നുണ്ടോ? കാരണം എന്താണെന്നറിയോ, ഫാറ്റ് ലിവർ കടക്കുന്നത്രയും കാലം ഒരു കാരണവശാലും ഈ യൂറിക് ആസിഡ് ക്ലിയറായി പോകത്തില്ല. അപ്പം ഇത് വെയിറ്റും കുറച്ച് ഫാറ്റ് ലിവർ ക്ലിയറായി എന്നെങ്കിൽ മാത്രമേ നമുക്ക് 100% യൂറിക് ആസിഡ് ക്ലിയർ ആയെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ട്രാക്കിലാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, അല്ലാതെ യൂറിക് ആസിഡ് മാത്രം ട്രീറ്റ് ചെയ്താൽ ഒരിക്കലും യൂറിക് ആസിഡ് മാറില്ല. അപ്പോൾ ഈ ലിവർ എന്ന് പറയുന്നൊരു അവയവം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തോരം കാര്യങ്ങൾക്ക് ഇൻവോൾവ് ആണ്.
അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്ക് മനസ്സിലാവണം, ശരിയാണല്ലോ എൻ്റെ ഇവിടെ ഒരു പാടുണ്ടല്ലോ, നമുക്കൊന്ന് ചെയ്തേക്കാം. കാരണം ഈ അവസാനം വന്ന് ചെയ്യുമ്പോഴാണല്ലോ അയ്യോ സീറോസിസ് സെക്കൻഡ് സ്റ്റേജ് ആണ് അങ്ങ് പറയുമ്പോൾ അന്നേരം നമുക്കൊരു പരിധി കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനി എങ്ങനെയാണ് ഇത് ഡാമേജ് വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ലിവർ പ്രശ്നം ഉണ്ടാകുന്നത് എന്നുള്ളത് ക്ലിയർ ആയിട്ട് പറയും. സാധാരണ എല്ലാവരും കുറ്റം പറയുന്ന മദ്യപാനം കാര്യങ്ങളാണ്. മദ്യം ഓക്കെയാണ്, 100% മദ്യത്തിനെക്കുറിച്ച് യാതൊരു കൺഫ്യൂഷനില്ല. പക്ഷേ അത് മാത്രമല്ല, അമിതമായിട്ടുള്ള അരിയാഹാരം ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ ലിവറിന് ബുദ്ധിമുട്ട് കാണിക്കും. മധുരം നല്ല രീതിയിൽ കഴിക്കുന്നവർക്ക് കാണിക്കും. അതേപോലെ തന്നെ ജങ്ക് ഫുഡുകൾ കൂടുതൽ, പ്രത്യേകിച്ചും ബേക്കറി സാധനങ്ങൾ, ഈ ചെറിയ കുട്ടികളെ ഓരോരുത്തരെ കാണുമ്പോൾ, കാരണം നമ്മുടെ അടുത്ത് വരുന്ന ഒരു 12 വയസ്സ് 13 വയസ്സുള്ള കുട്ടികളൊക്കെ പറഞ്ഞാൽ ഗ്രേഡ് 2 ഫാറ്റി ലിവറും അതേപോലെ തന്നെ ഫൈബ്രോസിസ് ഒക്കെ തുടങ്ങുന്ന സ്റ്റേജുകളൊക്കെ ഉള്ളവരുണ്ട്. കാരണം ആ മാതിരിയാണ് കഴിക്കുന്നത്. അത് എത്രയും ജങ്ക് ഫുഡുകൾ കഴിക്കും, ഹൈ കാലറി സാധനം ബോഡിയിലേക്ക് കയറി കഴിഞ്ഞാൽ ലിവർ തന്നെ വേണ്ട ഇതൊക്കെ ശരിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ലിവറിന് ആ കപ്പാസിറ്റി ഇല്ല. ചില കണ്ടീഷനിൽ ഫുൾ സ്കിൻ ഡിസീസായിട്ട് വരുമ്പോൾ നമ്മൾ ലിവറിനെ നോക്കും. ലിവർ നോക്കുമ്പോൾ ചിലപ്പം സിറോസിസിലേക്ക് പോകുന്ന കാര്യമായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും സ്കിന്നിനെ മാത്രം ട്രീറ്റ് ചെയ്താൽ പോരാ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എന്നാണ് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ലിവറിനെ നമുക്ക് ഡാമേജ് വരുത്താതിരിക്കാൻ ഭക്ഷണം നിയന്ത്രിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഭക്ഷണം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കുക എന്നുള്ള കാര്യമേ അല്ല. ഭക്ഷണം നിയന്ത്രിക്കുക എന്ന് പറയുന്നത് മെയിനായിട്ടും അമിതമായിട്ടുള്ള അരിയാഹാരം, അമിതം എപ്പോഴും പറയാം, അമിതമായിട്ടുള്ള അരിയാഹാരം, കൂടുതൽ ഈ ജങ്ക് ഫുഡുകൾ, മധുര സാധനങ്ങൾ, മദ്യപാന രീതികൾ, പിന്നെ തൊട്ടന് പിടിച്ച് എല്ലാത്തിനും മരുന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ചെറുതായിട്ടൊന്ന് തുമ്മി ഉടനെ ഉടനെ മരുന്ന്, ചെറുതൊരു പനി വന്നാൽ ഉടനെ മരുന്ന്, അപ്പോൾ പിന്നെ ആൻറ്റിബയോട്ടിക്കുകൾ ഇങ്ങനെ റിപ്പീറ്റഡായിട്ട് ആ ഡോക്ടറെ പോലും കാണാതെ ആശുപത്രിയിൽ പോകാതെ ഇങ്ങനെ കഴിക്കുന്ന ആൾക്കാർ, പെയിൻ കില്ലേഴ്സ്, തൊട്ടന് പിടിച്ചാൽ എല്ലാത്തിനും നേരെ മെഡിക്കൽ ഷോപ്പിൽ പോകുന്നു, പെയിൻ കില്ലർ വാങ്ങിക്കുന്നു, കഴിക്കുന്നുള്ള രീതി. ഇങ്ങനെയുള്ള ആളുകളിൽ 100% ലിവറിന് ഡാമേജ് വരുന്നതാണ്. അപ്പോൾ നമ്മൾ അറിയേണ്ട ഇപ്പം അതേപോലെ നമ്മൾ ഈ മലേറിയ, ടൈഫോയിഡ്, ജോണ്ടിസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ലിവറിന് ഓൾറെഡി ഡാമേജ് വന്നതാണ്. അപ്പോൾ അത് നമ്മൾ റിക്കവർ ആക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാതെ പിന്നെ ആ പനി ഓക്കെ ആയ അല്ല പ്രശ്നം ഓക്കെ ആയ ഉടനെ നമ്മൾ നോർമലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകും. കാരണം ഒരു 3 മാസത്തോളം എടുക്കും മിനിമം ഒരു ലിവർ റിക്കവറായി വരാനായിട്ട്. അതിന് സമയം പോലും കൊടുക്കാതെ നമുക്കതിന് വീണ്ടും വീണ്ടും ഓവർ ബേർഡൻ കൊടുത്തു കഴിഞ്ഞാൽ അത് പെർമനൻ്റ് ആയിട്ട് തന്നെ ഡാമേജായി പോകുന്ന രീതികൾ വരും. അപ്പോൾ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല രീതിയിൽ മാറ്റം വരുന്നതാണ്. ഇനി അതിന് വേണ്ടി ഒരു മരുന്നും കലക്കി കുടിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ എന്താ പറയുക, പല ഇന്ന ജ്യൂസ് കഴിച്ചാലും നല്ലതാണ്, അങ്ങനൊന്നും നമ്മൾ ഓവറായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ലിവറിൻ്റെ പ്രശ്നങ്ങളെ അതിൻ്റെ ബേർഡൻ കുറച്ചേച്ച് അതിന് വേണ്ടുന്ന ഇപ്പം ഏറ്റവും നല്ലത് പ്രീബയോട്ടിക് ഏറ്റവും നല്ലതാണ്. പ്രീബയോട്ടിക് എന്ന് പറയുന്നത് ഈ വാഴച്ചുണ്ടിനകത്ത് പ്രീബയോട്ടിക് ഉണ്ട്, കസ്കസ് അതിനകത്ത് വഴി വഴി പ്രീബയോട്ടിക്കാണ്, വെണ്ടയ്ക്കാല വഴി വഴി പ്രീബയോട്ടിക്. ഇതിൻ്റെ പ്രീബയോട്ടിക്സ് ഒക്കെ ഏറ്റവും ലിവറിന് ഏറ്റവും നല്ലതാണ്. ഒമേഗ 3 നല്ലതാണ്. അതേപോലെ വിറ്റമിൻ ഡി വളരെ നല്ലതാണ്. വിറ്റമിൻ ഇ നമ്മളെ പച്ച ഗുളിക പറയുന്നത് കഴിക്കുന്ന കാര്യങ്ങളില്ലേ, വിറ്റമിൻ ഇ വളരെ നല്ലതാണ്. അത് പച്ചക്കറികളിലും ഇതിലെല്ലാം ധാരാളമായിട്ടുണ്ട്. പിന്നെ ഇറച്ചി, മീൻ, മുട്ടയൊന്നും വറുത്ത് കോരി അല്ലെങ്കിൽ ഡ്രൈ ആക്കി എടുക്കാതെ സാധാരണ രീതിയിൽ കുക്കറിൽ വേവിച്ച് കറി വെച്ച് വഴട്ടിയെടുത്ത് എടുത്തെടുക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. കാരണം ഇത് കഴിച്ച ഉടനെ ഇത് വേണ്ടെന്നുള്ള രീതിയിൽ ഇതെല്ലാം നല്ല സാധനങ്ങളാണ്. ലിവറിന് ബേർഡൻ വരാത്ത കാര്യങ്ങൾ മാത്രം ചെയ്താൽ ബോഡി തന്നെ റിപ്പയർ ചെയ്യാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നൊരു കാര്യം, അവർക്ക് ഏത് രീതിയിലുള്ള രോഗമായിക്കോട്ടെ, അത് പ്രമേഹമായിക്കോട്ടെ, തൈറോയ്ഡ് റിലേറ്റഡ് ആയിക്കോട്ടെ, വെയിറ്റ് കൂടുന്നതായിക്കോട്ടെ, യൂട്രസിൽ മുഴ ആയിക്കോട്ടെ, സിസ്റ്റുകളായിക്കോട്ടെ, ബ്ലോക്കുകളായിക്കോട്ടെ, യൂറിക് ആസിഡിൻ്റെ രീതികളായിക്കോട്ടെ, വയറ് ചാടി വരുന്നതായിക്കോട്ടെ, വെയിറ്റ്, എന്ത് ടൈപ്പ് സാധനങ്ങളായാലും ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം റൂട്ട് കോസ് ആയിട്ട് കിടക്കുന്നത് ലിവറാണ്. ഈ ലിവർ ഒന്ന് റിപ്പയർ ചെയ്ത് ക്ലിയർ ആക്കി വരുമ്പോഴത്തേന് ഓട്ടോമാറ്റിക്കായിട്ട് ഇത്രയും പ്രശ്നങ്ങളാണ് നമുക്ക് ഒതുങ്ങി ക്ലിയർ ആയി വരുന്നത്. കാരണം ഈ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് കാലങ്ങളായിട്ട് മരുന്നെടുക്കുന്നവർ ആവശ്യം പോലുണ്ട്. പക്ഷേ ആ മരുന്നിങ്ങനെ പോവുകയുള്ളൂ, അല്ലാതെ അവരുടെ കാര്യങ്ങളിൽ വലിയ മാറ്റം വരുന്നില്ല. ബ്ലഡ് ടെസ്റ്റ് ചെയ്താലെല്ലാം നോർമലായിരിക്കും എന്നല്ലാതെ അവരുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നും മാറുന്നില്ല. അങ്ങനെയുള്ള ആളുകളുടെ റൂട്ട് കോസ് നോക്കി നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടും. അത് നാച്ചുറൽ മെത്തേഡ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്. അതായത് 16 മണിക്കൂർ ഫാസ്റ്റിംഗ് കിട്ടുന്നൊരു മെത്തഡാണ്. അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിലായിട്ട് അതിനകത്തുണ്ട്. അതിനകത്ത് ഇപ്പോൾ രാവിലെ ഉച്ചയ്ക്കും കഴിച്ച് രാത്രി സ്കിപ്പ് ചെയ്യുവാണെങ്കിൽ ഓക്കെ, ഉച്ചയ്ക്ക് രാത്രിയും കഴിച്ച് രാവിലെ സ്കിപ്പ് ചെയ്യുവാണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ രാവിലെ 8 മണിക്ക് കഴിക്കുന്നു, ഉച്ചയ്ക്ക് 1 മണിക്ക് കഴിച്ച് വൈകുന്നേരം 4 മണിക്ക് കഴിച്ചാൽ ഓക്കെ, അതും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്. അല്ലെങ്കിൽ വൈകുന്നേരം 6 മണിക്ക് കഴിച്ചാൽ രാവിലെ 10 മണിക്ക് കഴിക്കണം, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആയി. അപ്പോൾ അങ്ങനെ ഒരു 16 മണിക്കൂർ അടുപ്പിച്ച് ഫാസ്റ്റിംഗ്. പക്ഷേ ഫാസ്റ്റിങ്ങിൽ വെള്ളം മാത്രം നന്നായിട്ട് കുടിക്കാം. ആ 16 മണിക്കൂർ സമയത്ത് വേറൊരു ഭക്ഷണവും ആ 16 മണിക്കൂറിൽ കഴിക്കരുതെന്നുള്ളൂ. ബാക്കി നോർമലായിട്ടുള്ള ഫുഡുകൾ കഴിച്ചു പോകാവുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന പല പല മെത്തഡുകൾ ഇതിനെ റിപ്പയർ ചെയ്ത് ക്ലിയർ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ആർക്കെങ്കിലും ലിവറുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് അല്ലെങ്കിൽ ഫൈബ്രോ സ്കാൻ, ലിവർ എലാസ്റ്റോഗ്രഫി എന്ന് പറയുന്ന ഒരു ടെസ്റ്റുണ്ട്, അതും കൂടെ ചെയ്തിട്ട് നിങ്ങൾ കൺഫേം ചെയ്താൽ മതി. എന്നിട്ട് അത് എങ്ങനെ റിക്കവർ ആകണമെന്നുള്ള ഒത്തിരി ഓപ്ഷൻസ് നമുക്കുണ്ട്. അത് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതുണ്ട്, മരുന്നുകളുടെ രീതിയിലുണ്ട്, സപ്ലിമെൻ്റ് രീതികളുണ്ട്, ഭക്ഷണക്രമത്തിലെ രീതികളുണ്ട്. എല്ലാം ആകുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കായിട്ട് 60% ഡാമേജായ തിരിച്ച് കിട്ടുന്ന ഒരേ ഒരു അവയവം ലിവർ ആയതുകൊണ്ട് ആ ലിവറിനെ നമ്മൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.